നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മോശം പ്രകടനമാണ് Manchester United ഇതുവരെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, അടുത്ത ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സീസണിൽ കേവലം ഒരു കിരീട സാധ്യത മാത്രമാണ് അവർക്കിപ്പോൾ അവശേഷിക്കുന്നത്. അതായത് എഫ് എ കപ്പിന്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയാണ് അവരുടെ എതിരാളികൾ. ആ ഫൈനൽ മത്സരത്തിൽ സിറ്റിയോട് പരാജയപ്പെട്ടാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഈ സീസണും കിരീടമില്ലാത്ത ഒരു സീസൺ തന്നെയായിരിക്കും. പരിശീലകൻ എറിക് ടെൻഹാഗിന് ലഭിക്കുന്നത് പോലെ ക്യാപ്റ്റൻ ബ്രൂണോ ഫെർണാണ്ടസിനും ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ യുണൈറ്റഡ് വിട്ടേക്കും എന്നുള്ള ഒരു സൂചന ഈയിടെ ബ്രൂണോ നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ബ്രൂണോയെ പിന്തുണച്ചുകൊണ്ട് സഹതാരമായ Hojlund ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ബ്രൂണോക്ക് ലഭിക്കുന്നത് അനാവശ്യ വിമർശനമാണ് എന്നാണ് ഈ സ്ട്രൈക്കർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം എനിക്കൊരു അസിസ്റ്റ് നൽകിയിരുന്നു. ആ പാസിന് ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയുകയാണ്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്ന വിമർശനങ്ങൾ അത് തികച്ചും അനാവശ്യമായതും അർഹിക്കാത്തതുമാണ്. എപ്പോഴും ടീമിന് വേണ്ടി ഹൈ ലെവലിൽ കളിക്കുന്ന താരമാണ് ബ്രൂണോ. കൂടാതെ മികച്ച ഒരു ക്യാപ്റ്റനും കൂടിയാണ് അദ്ദേഹം. ഇതാണ് Hojlund ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ ആകെ നാൽപ്പത്തിയഞ്ച് മത്സരങ്ങളാണ് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പതിനഞ്ച് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിൽ ബ്രൂണോയായിരുന്നു തിളങ്ങിയിരുന്നത്. ആ മത്സരത്തിൽ രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുമായിരുന്നു താരം സ്വന്തമാക്കിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.